നിങ്ങൾ തന്ന ഈ വിവരങ്ങൾ വെച്ച് നമുക്ക് മലപ്പുറത്തെ മാനസികാരോഗ്യ രംഗത്തേക്കൊന്ന് ആഴ്ന്നിറങ്ങാം, അല്ലേ?
തീർച്ചയായും. ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൽ. നമ്മുടെ പ്രധാന ലക്ഷ്യം ഇതാണ്: ഈ ഡിജിറ്റൽ യുഗത്തിൽ നമുക്കെങ്ങനെ ഒരു മാനസിക സമാധാനം കണ്ടെത്താം. മലപ്പുറത്ത് എവിടെയൊക്കെ സഹായം കിട്ടും, പിന്നെ ഈ പുതിയ ടെക്നോളജിയൊക്കെ നമ്മളെ എങ്ങനെയാണ് സഹായിക്കുന്നത്, നമുക്ക് നോക്കാം.
തീർച്ചയായും. ഇന്നത്തെ കാലത്ത്, എന്താ പറയുക, മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്.
അതെ, അത് ശരിയാണ്.
അതുകൊണ്ട് തന്നെ മലപ്പുറത്തും സഹായം ആവശ്യമുള്ളവർ ഏറുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ഈ വിവരങ്ങൾ കാണിക്കുന്നത് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്.
അതെന്താണ്?
സഹായം തേടുന്നവർക്ക് മുന്നിൽ ഇന്നൊരുപാട് വഴികളുണ്ട്. പണ്ടത്തെ പോലെയല്ല. പരമ്പരാഗതമായതും അല്ലാത്തതുമായ ഒരുപാട് വഴികൾ.
അപ്പോ നിങ്ങളുടെ ഈ വിവരങ്ങൾ അനുസരിച്ച് ഒരാൾക്ക് സഹായം വേണമെന്ന് തോന്നുമ്പോ മലപ്പുറത്ത് എവിടൊക്കെയാണ് പോകാൻ കഴിയുക? ഏറ്റവും രസകരമായ ഭാഗം വരുന്നത് ടെക്നോളജി.
ആ, ടെക്നോളജി.
എല്ലാവർക്കും യാത്ര ചെയ്യാനോ ഒരു സെന്ററിൽ പോയി കാത്തിരിക്കാനോ കഴിഞ്ഞെന്ന് വരില്ല. ചിലർക്ക് സ്വകാര്യതയാവും പ്രധാനം.
ശരിയാണ്.
അവിടെയാണ് ഈ ഡിജിറ്റൽ ഓപ്ഷനുകൾ ഒരു വിപ്ലവം തന്നെ കൊണ്ടുവരുന്നത്.
ഉദാഹരണത്തിന്?
ഇതിലൊരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, 9633300287. അതുവഴി കൗൺസിലിംഗ് ബുക്ക് ചെയ്യാം. യാത്രയില്ല, കാത്തിരിപ്പില്ല.
ഒരു വാട്സാപ്പ് നമ്പറിൽ ബുക്ക് ചെയ്യുന്നത് വളരെ എളുപ്പമാണല്ലോ.
ഇനി ഈ സംവിധാനങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത് ഒരൊറ്റ ലക്ഷ്യത്തിനാണെന്ന് തോന്നുന്നു. ഏറ്റവും കൗതുകം തോന്നിയ ആ പ്രയോഗം, മനസ്സിന്റെ കുരുക്കുകൾ അഴിക്കാൻ. കേൾക്കാൻ ഒരു കവിത പോലെ. പക്ഷെ ഇതിനൊരു ശാസ്ത്രീയ വശമുണ്ടല്ലേ?
തീർച്ചയായും. നമ്മുടെ പഴയകാല വിഷമങ്ങൾ, അതായത് പാസ്റ്റ് ട്രോമ, പിന്നെ നമ്മുടെ തെറ്റായ ചിന്താരീതികൾ, ഇതൊക്കെയാണ് ഈ കുരുക്കുകൾ ഉണ്ടാക്കുന്നത്. ഈ കുരുക്കുകൾ മുറുകുമ്പോഴാണ് പലപ്പോഴും കടുത്ത തലവേദനയായും മറ്റ് ശാരീരിക അസ്വസ്ഥതകളായും പുറത്തുവരുന്നത്.
ഒരു മിനിറ്റ്, തലവേദനയും മനസ്സും തമ്മിൽ അത് ശരിക്കും എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്?
അത് ലളിതമായി പറഞ്ഞാൽ, നമ്മുടെ മാനസിക സമ്മർദ്ദം കൂടുമ്പോൾ കോർട്ടിസോൾ പോലുള്ള സ്ട്രെസ് ഹോർമോണുകൾ ശരീരത്തിൽ കൂടും. അത് രക്തസമ്മർദ്ദം കൂട്ടാനും പേശികൾ വരിഞ്ഞു മുറുകാനും കാരണമാകും. ഈയൊരു ശാരീരിക മാറ്റമാണ് പലപ്പോഴും വിട്ടുമാറാത്ത തലവേദനയായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്.
വളരെ വ്യക്തമായി. അപ്പൊ ഈ കുരുക്കഴിക്കുന്ന യാത്രയാണ് മാറ്റത്തിന്റെ വഴി.
അതെ.
സഹായം തേടാൻ ഒരാൾ തീരുമാനിക്കുന്ന ആ നിമിഷം, ആ ആദ്യത്തെ സ്റ്റെപ്പ് എളുപ്പമാക്കാൻ ഒരു വാട്സാപ്പ് നമ്പർ കൊടുത്തത് വളരെ നല്ലൊരു കാര്യമായിട്ട് തോന്നി.
ശരിയാണ്.
ആ ഒരു ഫോൺ വിളിക്കാനാണല്ലോ പലർക്കും ഏറ്റവും വലിയ മടി.
അതെ, അവിടെയാണ് കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി, അതായത് CBT പോലുള്ള ശാസ്ത്രീയ രീതികളുടെ പ്രസക്തി വരുന്നത്. ഈ കുരുക്കുകൾ അഴിക്കാൻ ഇത് സഹായിക്കും. നമ്മുടെ ചിന്തകളെ ഒരു ട്രാഫിക് ജംഗ്ഷൻ പോലെ സങ്കല്പിക്കുക.
തെറ്റായ സിഗ്നലുകൾ കാരണം അവിടെ ബ്ലോക്കുണ്ടാകാം. CBT എന്നത് ആ സിഗ്നൽ സംവിധാനം പരിശോധിച്ച് ട്രാഫിക് ക്ലിയർ ചെയ്യുന്ന ഒരു പോലീസുകാരന്റെ ജോലിയാണ് ചെയ്യുന്നത്.
കൊള്ളാം, നല്ലൊരു താരതമ്യമാണത്. അതോടൊപ്പം തന്നെ പോസിറ്റീവ് സൈക്കോളജിയെക്കുറിച്ചും പറയുന്നുണ്ടല്ലോ. സ്വയം നല്ല വാക്കുകൾ പറയുന്നത്, പിന്നെ നന്ദി പറയുന്നത്.
അതെ, അതായത് വിദഗ്ധ സഹായം ഒരു വശത്ത്, നമ്മുടെ ദൈനംദിന ശീലങ്ങൾ മറുവശത്ത്. ഇത് രണ്ടും ഒരുമിച്ച് പോകുമ്പോഴാണ് യഥാർത്ഥ മാറ്റം വരുന്നത്.
അപ്പോ ഈ ഡീപ് ഡൈവിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പ്രധാന ആശയം ഇതാണ്. മലപ്പുറത്ത് മാനസികാരോഗ്യ സഹായം പല രൂപത്തിൽ ലഭ്യമാണ്. അത് കൂടുതൽ ജനകീയമാക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. ഒരു വാട്സാപ്പ് സന്ദേശത്തിൽ തുടങ്ങാവുന്നത്ര എളുപ്പമാണ് ആ മാറ്റത്തിന്റെ വഴി.
തീർച്ചയായും. ഇനി നിങ്ങൾക്ക് ആലോചിക്കാൻ ഒരു ചോദ്യം തരാം.
പറയൂ.
ഈ ലേഖനം തെറാപ്പിയിലൂടെ ഭൂതകാലത്തിന്റെ കുരുക്കുകൾ അഴിക്കുന്നതിനും നന്ദി പറയുന്നത് പോലുള്ള ദൈനംദിന ശീലങ്ങളിലൂടെ വർത്തമാനകാലം മനോഹരമാക്കുന്നതിനും ഒരുപോലെ പ്രാധാന്യം നൽകുന്നുണ്ടല്ലോ. യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ മാറ്റം സംഭവിക്കുന്നത് എവിടെയായിരിക്കും? ഒരു തെറാപ്പിസ്റ്റിന്റെ മുറിയിൽ ഭൂതകാലത്തിന്റെ കെട്ടുകൾ അഴിക്കുമ്പോഴാണോ, അതോ പോസിറ്റീവായ ഒരു വർത്തമാനകാലം കെട്ടിപ്പടുക്കാൻ നാം ഓരോ ദിവസവും എടുക്കുന്ന ചെറിയ തീരുമാനങ്ങളിലാണോ?